Hello dears, welcome back to my channel. It's me Kasthuri. അപ്പോൾ ഇന്ന് നമുക്കൊരു ഫേസ് പാക്കാണ് ട്രൈ ചെയ്യേണ്ടത്. നമ്മളൊരു ഹോം മെയ്ഡ് ഫേസ് പാക്ക്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻ്റാണ് ഇത്തിരി ഓട്സ്, കുറച്ച് കുക്കുംബറിൻ്റെ ജ്യൂസ്, പിന്നെ കുറച്ച് ഷുഗർ. അതാണ് ഇതിന് വേണ്ട മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് റെഡിയാക്കി എടുത്ത് പേസ്റ്റ് ആക്കിയിട്ട് കാട്ടിത്തരാം കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ.
പാക്ക് ഇടാൻ കേട്ടോ. ഇത് നമുക്ക് ഫുൾ ബോഡി ഇടാം. ഇതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ഇത് ഫുള്ളായിട്ട് ഡ്രൈ ആവുന്ന സമയമാണ്. പ്രത്യേകിച്ച് നമുക്കൊരു ടൈം എന്ന് പറയാനില്ല. നല്ലവണ്ണം ഇത് നല്ലവണ്ണം മുഖത്ത് പിടിക്കുന്ന ഒരു ടൈം, അതാണ് ഇതിൻ്റെ ടൈം. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഇത് ഏതാണ്ട് ഒരു ഹാഫ് ആൻ അവർ ആയിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഹാഫ് ആൻ അവർ ഏതാണ്ട് ആയിട്ടുണ്ട്. അത് ഏതാണ്ട് ഒന്ന് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇത്തിരി സമയം എടുക്കും കേട്ടോ. നല്ലവണ്ണം ഒന്ന് ഉണങ്ങി വരാനായിട്ട് ഹാഫ് ആൻ അവർ അതിന് കൂടുതലോ എടുക്കും. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒക്കെ ചിലപ്പം എടുത്തെന്ന് വരും. ഇത് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആണെന്ന് വെച്ചാൽ സ്കിന്നിനകത്തോട്ടൊന്ന് പെനിട്രേറ്റ് ചെയ്ത് പോ പോണത് വരെയും നമ്മൾ വെയിറ്റ് ചെയ്യണം. നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് നോക്കാം ഇതിൻ്റെ എഫക്റ്റ് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് വന്ന് കാട്ടിത്തരാം. ഇപ്പം അത് വാഷ് വാഷ് ചെയ്ത് ഇത്തിരി ഒന്ന് പാടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മറ്റേ വൈപ്പ് ചെയ്യുന്ന പാഡ് വേണം. ഞാനത് എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ ഞാൻ സാധാരണ ഇങ്ങനെ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പാഡ് കയ്യിലുള്ളവർക്കാണെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഓട്സ് ആയതുകൊണ്ട് നമ്മളെ ഫേസിലോട്ട് പറ്റി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇത്തിരി ഒന്ന് വാഷ് ചെയ്ത് കളയാനായിട്ട് ഇത്തിരി ഒന്ന് പാടാണ്. അപ്പം ഒരു അത്യാവശ്യം ഒരു സ്ക്രബിൻ്റെ സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് ഇതിൽ നിന്ന് കിട്ടും. എനിക്കിതാ ഇതിപ്പം ചെയ്യുന്നതിന് മുമ്പ് അത്യാവശ്യം ദേ ഇവിടെ ചെറിയ ചെറിയ കുരുക്കളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയിട്ടുണ്ട്. സ്കിൻ നല്ലവണ്ണം നല്ല രീതിക്ക് ഇതാണ്ടോ, നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ അറിയാം, ഇതാണ്ടോ ബ്രൈറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തിൻ്റെ ഒരു ഡ്രോബാക്ക് എന്തെന്ന് വെച്ചാൽ ഈ സാധനം നമ്മൾ വാഷ് ചെയ്ത് കളയാൻ മാത്രം ഇത്തിരി ഒരു എഫേർട്ട് എടുക്കണം. പക്ഷെ നല്ലൊരു പാക്കാണ് കേട്ടോ, നല്ലൊരു പാക്കാണ്, നല്ലൊരു എഫക്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ പാക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ഫേഷ്യലും കാര്യങ്ങളൊക്കെ പാർലറിൽ നിന്ന് ചെയ്യുന്നതിനെക്കാട്ടിയും എന്തായാലും എന്ത് ഫേഷ്യലാണെങ്കിലും കെമിക്കൽ കണ്ടൻറ്റ് ഇല്ലാതിരിക്കില്ലല്ലോ. പക്ഷേ ഈ ഹോം മെയ്ഡ് പരിപാടി ആകുമ്പോൾ നമുക്ക് സ്കിന്നിനും ഒരു കുഴപ്പമില്ല, എപ്പോഴും അത് നല്ലതുമായിരിക്കും.
നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ. ബോ മുഖമൊക്കെ ബോഡി ഫുൾ ഇടാനുള്ള ഒരു പാക്കാണ്, നല്ലൊരു പോളിഷിങ് പാക്കാണ്. അപ്പം ഉറപ്പായിട്ട് നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് കമൻറ്റ് സെക്ഷനിൽ എങ്ങനെയുണ്ട് ഈ ഒരു പാക്ക് എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുക. പിന്നെ എൻ്റെ ഡിയേഴ്സിൻ്റെ അടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, അപ്പോൾ ഷെയർ ചെയ്യണം, സോറി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മളെ എനിക്ക് ഒരുപാട് മെമ്പേഴ്സ് എൻ്റെ ഫാമിലിയിലോട്ട് വരത്തുള്ളൂ. അപ്പം എല്ലാവരും ഈ പാക്കിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ ഡിയേഴ്സ്, ബൈ ബൈ.